ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു പടവലങ്ങയും മാങ്ങയും ചെമ്മീനും കൂടെ ഇട്ട ഒരു ചാറ് കറിയാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു പഴയ കാലത്തെ ഒരു ചാറ് ഇതാണ്, ഡിഷാണ്. ഇത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നൊരു ഡിഷാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ചോറിൻ്റെ കൂടി ഈ ഒറ്റ കറി മതി കഴിക്കാൻ, അത്ര ടേസ്റ്റുള്ളൊരു കറിയാണിത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്. പിന്നെ ഇത് കട്ട് ചെയ്യുന്ന വിധമൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട്. എത്ര സൈസിൽ ഇത് കട്ട് ചെയ്യണം പടവലങ്ങ, ആ സൈസിൽ തന്നെ നിങ്ങൾ കട്ട് ചെയ്യാൻ മാക്സിമം നോക്കുക. കാരണം നമ്മൾ ഈ തോരൻ വെക്കുന്ന പോലെയല്ല, ഇച്ചിരി കൂടെ കട്ടി വേണം. ഇത്ര ഈ തിക്നെസ്സാണ് കറക്റ്റ് ഇതിന്. പിന്നെ ഒരു പച്ചമാങ്ങ അതും വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ചീനച്ചട്ടിയിലിടണം. അതിൻ്റെ കൂട്ടത്തിൽ പ്രോൺസും കൂടെ നമുക്ക് ഇടണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതി. പിന്നെ ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. പിന്നെ ഇച്ചിരി ചൂടുവെള്ളം, അതെല്ലാം കൂടെ ഒന്ന് ഒരു അര കപ്പ് ചൂടുവെള്ളം മതി. അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കണം. അപ്പം നമുക്കിതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് തേങ്ങാപ്പീര 1 കപ്പ്, പിന്നെ 3 പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം 1 സ്പൂണ്, ഒരു വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് ഇത് വെന്തതിന് ശേഷം നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്യണം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ആ ഒരു പച്ചച്ചുവയുടെ ഒരു ഇതുണ്ടല്ലോ, തേങ്ങയുടെയും വെളുത്തുള്ളിയുടെയും, അത് മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ചു വെച്ചിട്ട് വേവിക്കണം. ഒരു 5 മിനിറ്റിൻ്റെ കാര്യമുള്ളത്. അത് വെന്തതിന് ശേഷം നന്നായിട്ട് ഇളക്കണം അത്. ഇനി നമുക്ക് ഇതിന് ഗ്രേവിക്ക് വേണ്ടി നമ്മൾ ചൂടുവെള്ളമാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ചൂടുവെള്ളം ഒരു അര കപ്പ് ആദ്യം ഒന്ന് ഒഴിക്കുക. അപ്പോൾ നമ്മൾ നോക്കുക അത് എത്ര ഇത് വേണം, നമ്മളുടെ ഗ്രേവിയുടെ അനുസരിച്ചാണ് നമ്മൾ വെള്ളം ആഡ് ചെയ്യേണ്ടത്. ഇപ്പം ഒത്തിരി ഗ്രേവി വേണമെങ്കിൽ വെള്ളം കൂടുതൽ ആഡ് ചെയ്യാം. കൂടുതലും കുറച്ച് വെള്ളം ആഡ് ചെയ്യുന്ന, കാരണം ഇത് ഇരിക്കുമ്പോൾ ഇച്ചിരി കട്ടിയാകും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ കറിവേപ്പില ആഡ് ചെയ്യണം. പിന്നെ അതിൻ്റെ തിക്നെസ് നോക്കണം എത്ര വേണമെന്ന്. ഇനി നമുക്ക് കടു വറുത്തിടാം. അതിന് ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കടുക്, പിന്നെ 2 വറ്റൽമുളക്, പിന്നെ ചെറിയുള്ളി ഒരു 7-8 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് വരുന്നവരെ വറുക്കണം. അത് കഴിഞ്ഞിട്ട് അത് ഈ കറിയിലേക്ക് ഒഴിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ഈ കറി അങ്ങ് മൂടി വെക്കുക. അത് ശരി, 1 മണിക്കൂർ അത് അടച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ടേ വിളമ്പാളൂ. ഇപ്പോൾ കണ്ടോ ഈ കറിയുടെ ഇത് വിളമ്പുന്ന സമയത്ത് ഈ കറി ഇത്രയും തിക്കായി. പക്ഷേ അത് നല്ല ടേസ്റ്റാട്ടോ. ഇതൊന്ന് നിങ്ങൾ try ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ശരിക്കും പറഞ്ഞാൽ ചോറിൻ്റെ കൂടെ ഈ ഒരൊറ്റ കറി മതി, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ കറിക്ക്. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.